വിപ്ലവകാരിയായി രാഷ്ട്രീയത്തിലും കലാകാരനായി സിനിമയിലും ഒരുപോലെ തിളങ്ങിയ തമിഴ് സിനിമാ ലോകത്തിന്റെ സ്വന്തം ക്യാപ്റ്റൻ vijayakanth അന്തരിച്ചു എന്ന വാർത്ത ആരാധകരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. നടനും DMDK നേതാവുമായിരുന്ന അദ്ദേഹത്തിന് 71 വയസ്സായിരുന്നു. നവംബർ 20-ന് ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്ന അദ്ദേഹം ഏറെ നാൾ ആശുപത്രിയിൽ കഴിഞ്ഞ ശേഷം വീട്ടിൽ തിരിച്ചെത്തിയെങ്കിലും ചൊവ്വാഴ്ച ആരോഗ്യനില വഷളാവുകയും ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് കോവിഡ് സ്ഥിരീകരിക്കുകയും ചെയ്തു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു ജീവൻ നിലനിർത്തിയിരുന്നത്. കോവിഡ് ബാധിച്ചതോടെ ശ്വസിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വർഷങ്ങളായി രോഗബാധിതനായി കഴിയുകയായിരുന്നു അദ്ദേഹം. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളാണ് അദ്ദേഹത്തെ അലട്ടിയിരുന്നത്. വെള്ളിത്തിരയിൽ വിശേഷണങ്ങൾ ഒരുപാടുണ്ടായിരുന്ന തമിഴിലെ സൂപ്പർ താരങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. 1979 റിലീസായ ഇനിക്കും ഇളമൈ എന്ന സിനിമയിൽ വില്ലനായാണ് അദ്ദേഹം അരങ്ങേറ്റം നടത്തിയത്. നായകനായി പ്രാധാന്യം നേടുന്നത് 1981 പുറത്തിറങ്ങിയ സട്ടം ഒരു ഇരുട്ടറൈ എന്ന ചിത്രത്തിലൂടെയാണ്. നിനൈവേ ഒരു സംഗീതം, പൂന്തോട്ട കാവൽക്കാരൻ, ഊമൈ വിഴികൾ, കൂലിക്കാരൻ, സിന്ദൂരപ്പൂവേ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അദ്ദേഹം പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചു. സിനിമയിൽ മാത്രമല്ല രാഷ്ട്രീയത്തിലും മുൻനിരയിൽ തന്നെയായിരുന്നു അദ്ദേഹം. ഒരു കാലത്ത് ജയലളിതയ്ക്കും കരുണാനിധിക്കുമെതിരെ വരെ ശബ്ദമുയർത്തിയിരുന്ന പ്രതിപക്ഷ നേതാവ് വരെ ആയിരുന്ന രാഷ്ട്രീയക്കാരൻ. സിനിമയിലും രാഷ്ട്രീയത്തിലും MGRന്റെ പകരക്കാരനെന്ന് തമിഴ്നാട് മുഴുവൻ ആരാധനയോടെ പറഞ്ഞിരുന്ന വ്യക്തി. 2011 മുതൽ 2016 വരെ തമിഴ്നാട് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായി വളരുന്ന തരത്തിലേക്ക് വിജയകാന്തിന്റെ രാഷ്ട്രീയ ജീവിതം ഉയർന്നിരുന്നു. ക്യാപ്റ്റൻ എന്നാണ് അദ്ദേഹത്തെ അണികൾ വിശേഷിപ്പിക്കുന്നത്. 80കളിലും 90കളിലും തമിഴിൽ നിരവധി സൂപ്പർ ഹിറ്റുകൾ അദ്ദേഹം നൽകി. ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകത്തിന്റെ സ്ഥാപക നേതാവാണ്. ഡിസംബർ 14-നാണ് വിജയകാന്തിന്റെ ഭാര്യയായ പ്രേമലത വിജയകാന്ത് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റത്. പ്രേമലതയുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ അനാരോഗ്യം പരിഗണിക്കാതെ വിജയകാന്ത് പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അന്ന് വൈറലായിരുന്നു. താങ്ങില്ലാതെ നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലാണ് അദ്ദേഹം അവസാന സമയത്തുണ്ടായിരുന്നത്. പ്രമേഹ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് സർജറി നടത്തി അദ്ദേഹത്തിന്റെ 3 കാൽവിരലുകൾ നീക്കം ചെയ്തു എന്ന വാർത്ത മുൻപ് പുറത്തു വന്നിരുന്നു. പ്രമേഹം കൂടിയതിനാൽ ശരീരത്തിന്റെ വലതുഭാഗത്തേക്ക് രക്തയോട്ടം കുറഞ്ഞതാണ് വിരലുകൾ മുറിച്ചു നീക്കാൻ കാരണമെന്നായിരുന്നു അന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നത്. അന്നു മുതൽ ആരാധകരും രാഷ്ട്രീയ അണികളും ഒരുപോലെ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചിരുന്നു. ദീപാവലി ആഘോഷത്തിന്റെ ഭാഗമായി അദ്ദേഹം പോസ്റ്റ് ചെയ്ത ഫോട്ടോയും വൈറലായിരുന്നു. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് വിജയകാന്ത് വീട്ടിൽ തന്നെ കഴിയുന്ന സമയത്താണ് അദ്ദേഹം ഈ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തത്. സിംഹത്തെ പോലെ ജീവിച്ചിരുന്ന അദ്ദേഹത്തെ ഒരു കൊച്ചുകുട്ടിയെ പോലെ ഫോട്ടോയിൽ കണ്ടത് ആരാധകരെ അന്ന് സങ്കടപ്പെടുത്തുകയും ചെയ്തു. ആരോഗ്യം വീണ്ടെടുത്ത് സിനിമയിലേക്കും രാഷ്ട്രീയത്തിലേക്കും ശക്തമായി തങ്ങളുടെ പ്രിയപ്പെട്ട ക്യാപ്റ്റൻ മടങ്ങി വരുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് വേദന സമ്മാനിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ. രോഗത്തെ തുടർന്ന് ചികിത്സയിലായപ്പോൾ മുതൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു അദ്ദേഹം. 2016 ശേഷം നടന്ന തിരഞ്ഞെടുപ്പുകളിലൊന്നും അദ്ദേഹം മത്സരിച്ചിട്ടില്ല.
മുൻപ് ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന സമയത്ത് ചികിത്സ പൂർത്തിയാക്കി അദ്ദേഹം മടങ്ങി വരുമെന്നും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള വ്യാജ പ്രചാരണങ്ങൾ വിശ്വസിക്കരുതെന്നും പാർട്ടി പ്രസ്താവനയിലൂടെ അണികളെ അറിയിച്ചിരുന്നു. കേരളത്തിലെ പ്രളയകാലത്ത് അസുഖക്കിടക്കയിലായിരുന്നിട്ടും 1 കോടി രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് അദ്ദേഹം എത്തിക്കുകയും ചെയ്തിരുന്നു.